മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയങ്കരിയാണ് അനുമോൾ. ടെലിവിഷൻ പരമ്പരകളിലൂടെ കരിയർ ആരംഭിച്ച അനുമോൾ സ്റ്റാർ മാജിക്കിലൂടെ താരമായി മാറുകയായിരുന്നു. മലയാളികളെ സംബന്ധിച്ച് ഇന്ന് തങ്ങളുടെ വീട്ടിലെ ഒരംഗത്തെ പോലെ സുപരിചിതയാണ് അനുമോൾ. ഒരിക്കൽ ഓടി നടന്ന് സീരിയലുകൾ ചെയ്തിരുന്ന അനു പക്ഷേ ഒരിക്കൽ സീരിയൽ നിർത്തിയിരുന്നു. ഇപ്പോഴിതാ അതിന്റെ കാരണം വെളിപ്പെടുത്തുകയാണ് അനുമോൾ. മൈൽസ്റ്റോൺ മേക്കേഴ്സിന് നൽകിയ അഭിമുഖത്തിലാണ് താരം മനസ്സ് തുറന്നത്. ഒരു സംവിധായകനിൽ നിന്നുണ്ടായ മോശം അനുഭവമാണ് താരം പിന്മാറാനുണ്ടായ കാരണം. ഞാൻ സീരിയൽ മൊത്തത്തിൽ നിർത്തിവച്ചതാണ്. സിറ്റ്കോം ചെയ്യാനാണ് ഇഷ്ടം. ഒരിടയ്ക്ക് നാലഞ്ച് സീരിയലുകളൊക്കെ ഒരേ സമയം ചെയ്തിരുന്നു. സ്റ്റാർ മാജിക് അടക്കം ഓടി നടന്നാണ് ചെയ്തിരുന്നത്. രാവിലെ മുതൽ രാത്രി വരെ സീനുണ്ടാകും. വിശ്രമിക്കാനൊന്നും സമയമുണ്ടാകില്ല. ഒരു ദിവസം ഡയറക്ടർ ബ്രേക്ക് പറഞ്ഞു. അപ്പോൾ ഞാൻ ഭക്ഷണം കഴിച്ചോട്ടെ എന്ന് അസോസിയേറ്റിനോട് ചോദിച്ചു. കഴിച്ചോളാൻ പറഞ്ഞു. അനു പറയുന്നു. ഞാൻ ഫുഡ് എടുത്തു കഴിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് സംവിധായകൻ അനു എവിടെ എന്ന് ചോദിച്ചു കൊണ്ടുവന്നു. അനു ഭക്ഷണം കഴിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ അയാൾ വന്ന് എന്നെ ഒരു ഭയങ്കര തെറി വാക്ക് വിളിച്ചു. ഫുഡ് കഴിക്കാനാണോ വന്നതെന്ന് ചോദിച്ചു. ഞാൻ കരഞ്ഞുപോയി. കഴിച്ചുകൊണ്ടിരുന്ന പാത്രത്തിലും ഭക്ഷണത്തിലുമെല്ലാം മൊത്തം കണ്ണീരായി എന്നും അനു പറയുന്നു. അതിനുശേഷം അയാൾ എന്റെ അടുത്ത് വന്ന് സോറി പറയുകയും ചെയ്തു. മോളെ സോറി, അപ്പോഴത്തെ ദേഷ്യത്തിൽ പറഞ്ഞതാണെന്ന് പറഞ്ഞു. സോറി പറഞ്ഞിട്ട് എന്താ കാര്യം? ഇത്രയും ആൾക്കാരുടെ മുന്നിൽ വെച്ചാണ് പറയുന്നത്. മാത്രമല്ല ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കെ അങ്ങനെ പറയാനും പാടില്ല. അദ്ദേഹത്തിന്റെ ഭാര്യയും ആ സീരിയലിൽ അഭിനയിക്കുന്നുണ്ടായിരുന്നു. അവർക്കും പക്ഷേ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു എന്നാണ് താരം പറയുന്നത്. അതോടെ ഞാൻ സീരിയൽ നിർത്തി. എനിക്ക് കിട്ടിയിരുന്ന പ്രതിഫലവും കുറവായിരുന്നു. നായകന്റെ അനിയത്തിയുടെ വേഷമായിരുന്നു ആ സീരിയലിൽ. പ്രേക്ഷകർക്കും എന്നെ ഇഷ്ടമായിരുന്നു. അതിനാൽ നിർത്തിയപ്പോൾ സംവിധായകൻ വീണ്ടും വിളിച്ചു. പക്ഷെ ഞാൻ പോയില്ല. അതോടെ സീരിയൽ മൊത്തത്തിൽ നിർത്തി. പറ്റാതായി. തെറി കേൾക്കണം, സമയത്ത് കൊണ്ടാക്കില്ല. പിന്നെ തിരുവനന്തപുരത്ത് വീട് വെക്കണം എന്ന് വാശിയായി. അങ്ങനെയാണ് വീട് വെച്ചതും കാർ വാങ്ങുന്നതുമെല്ലാം എന്നും അനു പറയുന്നു. ഓടി നടന്നാണ് സീരിയലുകൾ ചെയ്തിരുന്നത്. ഭക്ഷണം കഴിക്കാതെ ഉറക്കമില്ലാതെയും ഒരിക്കൽ ട്രെയിനിൽ ബോധം കെട്ട് വീഴുകയും ചെയ്തു. എന്തിനാണ് ഇങ്ങനെ ഓടുന്നതെന്ന് ഞാൻ ചിന്തിച്ചു. അങ്ങനെയാണ് സീരിയലുകൾ കുറയ്ക്കുന്നത്. പിന്നീടാണ് സുരഭിയും സുഹാസിനിയും വരുന്നതൊക്കെ. സ്റ്റാർ മാജിക്കുമുണ്ടെന്നും അനു പറയുന്നു.